ലഹരിക്കേസിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങി നടൻ ഷൈൻ ടോം ചാക്കോ. ലഹരി ഉപയോഗ പരാതിയിൽ ഫിലിം ചേംബർ യോഗവും ഇന്നാണ്.
ബുധനാഴ്ച ഡാൻസാഫ് ടീം ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഷൈൻ ടോം ചാക്കോ മൂന്നാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള ഗൂഢാലോചന നടത്താനാണ് ഷൈൻ ടോം ചാക്കോയും രണ്ടാം പ്രതി മലപ്പുറം സ്വദേശി അഹമ്മദ് മുർഷാദും മുറിയിൽ ഒത്തുകൂടിയതെന്നും തെളിവ് നശിപ്പിക്കാനാണ് ജനലിൽ കൂടി പുറത്തുപോയതെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇതിനിടെ തനിക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കാൻ ഷൈൻ ടോം ചാക്കോ കോടതിയെ സമീപിക്കുമെന്നാണ് സൂചന. ദുർബലമായ എഫ്ഐആറാണ് പോലീസ് ചുമത്തിയതെന്ന് ഷൈന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. NDPS 27B, 29 വകുപ്പുകളും ഭാരതീയ നിയമസംഹിതയിലെ 237, 238 പ്രകാരം തെളിവ് നശിപ്പിക്കൽ വകുപ്പുകളുമാണ് ഷൈനെതിരെ ചുമത്തിയിട്ടുള്ളത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണിത്. ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം അനുകൂലമെങ്കിൽ എഫ്ഐആർ റദ്ദാക്കാനുള്ള നിയമ നടപടികൾ തുടങ്ങാനാണ് സാധ്യത. അതേസമയം നാളെ ഫിലിം ചേംബർ കൊച്ചിയിൽ യോഗം ചേരുന്നുണ്ട്. ഷൈനെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്താൻ സിനിമാ സംഘടനകളോട് ചേംബർ ശുപാർശ ചെയ്തേക്കും. നടി വിൻസിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകരും സിനിമയിലെ ICC അംഗങ്ങളും യോഗത്തിൽ പങ്കെടുക്കും. വിൻസിയെയും ഷൈൻ ടോം ചാക്കോയെയും കേട്ട ശേഷമായിരിക്കും നടപടി. താരസംഘടനയായ അമ്മയും ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ട്. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. അതിനിടെ വിഷയത്തിൽ നടി മാലാ പാർവതി നടത്തിയ പരാമർശം വിവാദത്തിനിടയാക്കി. ലൈംഗികാതിക്രമങ്ങളോട് പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ എന്നായിരുന്നു മാലാ പാർവതിയുടെ പ്രതികരണം. ഒരു youtube ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ വിവാദ പരാമർശങ്ങൾ. മാലാ പാർവതിയുടെ പരാമർശങ്ങൾക്കെതിരെ ഇതിനോടകം തന്നെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞു. സിനിമാ മേഖലയിലുള്ളവരടക്കം നിരവധി പേരാണ് നടിയെ വിമർശിച്ച് രംഗത്തെത്തിയത്. വിമർശനങ്ങൾക്ക് പിന്നാലെ ഷൈനെ താൻ വെള്ളപൂശിയിട്ടില്ലെന്ന് പറഞ്ഞ മാലാ പാർവതി സിനിമാ സെറ്റിലെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുക മാത്രമാണ് ചെയ്തതെന്നും വിശദീകരിച്ചിരുന്നു. News desk, Doordarshan.